വ്യാജ നീറ്റ് ഹാൾടിക്കറ്റ് നൽകിയ അക്ഷയ ജീവനക്കാരിയുമായി തെളിവെടുപ്പ് നടത്തുന്നുണ്ട്. അരുൺ സോളമനുണ്ട് ഇപ്പോൾ കൂടുതൽ വിവരങ്ങളുമായി. ഇന്നലെ നടന്ന നീറ്റ് പരീക്ഷയിൽ വ്യാജ ഹാൾടിക്കറ്റ്, അതായത് ഒരു ഹാൾ ടിക്കറ്റിൽ തന്നെ പേര് ഒരിടത്തൊരു പേര്, മറ്റൊരിടത്ത് മറ്റൊരു പേര്. അക്ഷയ സെന്ററിലെ ഗ്രീഷ്മയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഗ്രീഷ്മയുമായിട്ട് ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arun Solomon, good morning. Arun Solomon, ഈ ഗ്രീഷ്മയെ ഇപ്പോൾ അക്ഷയ സെന്ററിൽ കൊണ്ടുവന്ന് തെളിവെടുക്കുകയാണോ പോലീസ്?
തീർച്ചയായിട്ടും അരുൺ, ഇന്ന് രാവിലെയാണ് pathanamthitta പോലീസ് ഗ്രീഷ്മയെ നെയ്യാറ്റിൻകരയിൽ എത്തിച്ചത്. ഇപ്പോൾ ഈ നെയ്യാറ്റിൻകര കോൺവെന്റ് റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ അക്ഷയ സെന്ററിലാണ് ഇപ്പോൾ അവരെ എത്തിച്ച് തെളിവെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. 5 മിനിറ്റേ ആയിട്ടുള്ളൂ തെളിവെടുപ്പ് ആരംഭിച്ചിട്ട്. ഇവരെ സംബന്ധിച്ച് ഈ നെയ്യാറ്റിൻകര ടൗണിൽ ധാരാളം അക്ഷയ സെന്ററുകളുള്ളപ്പോൾ എങ്ങനെയാണ് ഈ വിദ്യാർത്ഥി ഇത്രയും ഉള്ളിലോട്ടെന്ന് പറഞ്ഞാൽ വളരെ റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടുള്ള ഏറ്റവും ഉള്ളിലിരിക്കുന്ന ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലത്തെ അക്ഷയ സെന്ററിലേക്ക് എങ്ങനെ എത്തിച്ചേർന്നു എന്നുള്ളതൊരു വലിയൊരു ചോദ്യം അവശേഷിക്കുകയാണ്. കാരണം ഈ വിദ്യാർത്ഥിയുടെ അമ്മയുടെ വിവാഹം ചെയ്ത് കൊണ്ടുവന്നത് പരിശുക്കലാണ്. പരിശുക്കലാണ് ഈ അക്ഷയ ജീവനക്കാരി ഗ്രീഷ്മയുടെ നാട് എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിച്ച വിവരം. ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണോ ഈ അപേക്ഷ ഫീസായിട്ടുള്ള 1250 രൂപ ഇവരെ ഏൽപ്പിച്ച് ഈ അപേക്ഷ നൽകിയെന്നുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് വിദ്യാർത്ഥിയും കുടുംബവും 1250 രൂപ നൽകി എന്നുള്ളതാണ്. പക്ഷേ സമയമായപ്പോൾ ഇത് അപേക്ഷ സമർപ്പിക്കാനായിട്ട് ഈ ജീവനക്കാരി മറന്നു കാണണമെന്നുള്ളതാണ് ഇപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത്. അതിൽ പിന്നാലെയാണ് ഇവർ ഇത്തരത്തിൽ ഒരു മറ്റൊരു വിദ്യാർത്ഥിയുടെ ഒരു ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് അതിൽ പേര് മാറ്റിക്കൊണ്ട് ഇത്തരത്തിലൊരു തിരിമറി നടത്തിയത്. പക്ഷേ ഈ വിവരം വിദ്യാർത്ഥി അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസിന് നൽകിയ മൊഴിയിൽ അറിയുന്നത്. എന്തായാലും ജീവനക്കാരി ഇത് സംബന്ധിച്ചിപ്പോൾ ഈ കൃത്യത വരുത്തിയിട്ടുണ്ട്. ഇതിൽ ഈ അപേക്ഷ കൊണ്ടുവന്ന സമയത്ത് അപേക്ഷിക്കാൻ സാധിച്ചിട്ടില്ല, കൃത്യസമയത്ത് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് പോലീസ് നൽകിയിരിക്കുന്നത്. എന്തായാലും ഇതിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നെയ്യാറ്റിൻകര ഇവർ ഈ വിദ്യാർത്ഥിയുടെ നാടെന്ന് പറയുന്നത് വെള്ളറട കുടപ്പനമൂട് കഴിഞ്ഞു പോകേണ്ടുന്ന ഒരു സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. അവിടെ നിന്നും എങ്ങനെയാണ് നെയ്യാറ്റിൻകര ഈ ഒരു അക്ഷയ സെന്ററിൽ, അത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരുപാട് ഉള്ളിലോട്ട് ഉള്ള ഒരു സ്ഥലത്താണ്. കാരണം ടൗൺ നോക്കുമ്പോൾ ധാരാളം കമ്പ്യൂട്ടർ സെൻ്ററുകളുണ്ട്, അക്ഷയ സെൻ്ററുകളൊക്കെ ഉണ്ട്. പക്ഷേ വെള്ളറടയിലും അക്ഷയ സെൻ്ററുകളുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഈ സ്ഥലത്ത് വന്ന് ഇവിടെ ഇത്തരത്തിലൊരു അപേക്ഷ സമർപ്പിക്കാൻ ഇടയായ സാഹചര്യം എന്താണെന്നുള്ളത് വിദ്യാർത്ഥി തന്നെയാണ് ഇനി പറയേണ്ടുന്നത്.
ശരി,
കാരണം
ഓക്കെ, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.